Welcome to movie brand. Cinema രംഗത്ത് ഒരു കാലത്തെ സജീവ സാന്നിധ്യമായിരുന്നു നടി rekha ഹാരിസ്. എൺപതുകളിൽ malayalam tamil സിനിമകളിൽ നായികയായി rekha തിളങ്ങി. malayalam ഏയ് ഓട്ടോ എന്ന സിനിമയിലൂടെയാണ് rekha വൻ ജനപ്രീതി നേടുന്നത്. മീനുക്കുട്ടി എന്ന കഥാപാത്രത്തെ മറക്കാൻ ഇന്നും ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. കിഴക്കുണരും പക്ഷി, ദശരഥം തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയവേഷം rekhaയ്ക്ക് ലഭിച്ചു. തമിഴിലും ജനപ്രീതി നേടാൻ കഴിഞ്ഞ rekha പിൽക്കാലത്ത് ക്യാരക്ടർ റോളുകളും ചെയ്യാൻ തുടങ്ങി. അമ്മ വേഷങ്ങളിലാണ് rekhaയെ പിന്നീട് കൂടുതലും കണ്ടത്. ഒരു ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെ വന്ന rekha ഇപ്പോൾ സജീവമായി അഭിനയ രംഗത്തുണ്ട്. malayalam തമിഴിലും തെലുങ്കിലുമെല്ലാം rekha അഭിനയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു rekhaയുടെ വിവാഹം. ഹാരിസാണ് rekhaയുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. വിവാഹശേഷം ആറു വർഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന rekha തിരികെ വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. റോജാക്കൂട്ടം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മടങ്ങിവരവ്. അധികം വൈകാതെ malayalam rekha മടങ്ങിയെത്തി. ഇപ്പോഴത്തെ rekhaയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ചിത്രത്തിൽ rekhaയെ ഗർഭിണിയായാണ് കാണപ്പെടുന്നത്. അൻപത്തിമൂന്നുകാരിയായ rekha ഗർഭിണിയായോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്നത്. നിരവധി പേരാണ് ചിത്രത്തോടൊപ്പം ഗർഭവാർത്തയും പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് പിന്നിലെ വസ്തുത മറ്റൊന്നാണ്. rekha ഗർഭിണിയല്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രം ഒരു സിനിമയിൽ നിന്നുള്ളതാണ്. മിരിയമ്മ എന്ന ചിത്രത്തിൽ rekha ഗർഭിണിയായി അഭിനയിക്കുന്നുണ്ട്. ഏകിൽ ദൂരൈ, സ്നേഹകുമാർ, അനിത സമ്പത്ത് എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ സിനിമ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനം ഉണ്ടാക്കിയിരുന്നില്ല. ഈ സിനിമയിൽ നിന്നുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അതേസമയം നായികമാർ തിരിച്ചു വരുമ്പോൾ സപ്പോർട്ടിംഗ് റോൾ മാത്രം കിട്ടുന്നതിൽ സങ്കടം തോന്നിയിട്ടുണ്ടെന്ന് rekha തുറന്നു പറഞ്ഞിരുന്നു. ദൃശ്യം malayalamത്തിന്റെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും malayalamത്തിൽ എടുക്കുമ്പോൾ എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അടുത്തത് kamal haasanന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കണമെന്ന് മെസ്സേജ് വരും. എന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, നിങ്ങൾ പ്രൊഡ്യൂസറോട് പറയൂ എന്ന് ഞാൻ മറുപടി നൽകും. ദൃശ്യത്തിലെ ഭാര്യയുടെ വേഷമോ പോലീസിന്റെ വേഷമോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പലരും പറഞ്ഞിരുന്നു. ബോയിങ് ബോയിങ്, കിലുക്കം, ചിത്രം തുടങ്ങിയ സിനിമകളിൽ ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾക്ക് പ്രാധാന്യമുണ്ട്. എഴുപത്തിരണ്ട് വയസ്സായ മമ്മൂക്കയ്ക്ക് ഹീറോയായി ചെയ്യുന്നുണ്ട്. ലാൽ സാറിനും ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും നമ്മളെക്കാൾ പ്രായമുണ്ട്. അവരൊക്കെ ഹീറോയായി അഭിനയിക്കുന്നുണ്ട്. കഴിവ് കണ്ട് സംവിധായകൻ വിളിക്കണം. ഇപ്പോൾ prithviraj സാറിന്റെ അമ്മയായി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ ചെയ്യുന്നുണ്ട്. വളരെ നല്ല കഥാപാത്രമാണെന്നും rekha പറയുന്നു. ഒരേപോലെ ഉള്ളതല്ലാതെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ലഭിക്കണം. കല്യാണം കഴിഞ്ഞതോടെ നടിമാരുടെ മാർക്കറ്റ് പോയെന്ന് പറഞ്ഞ് അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരുന്നില്ല. പിറകിൽ നിൽക്കുന്ന അമ്മ കഥാപാത്രമാണ് വരുന്നത്. അതെനിക്ക് ഇഷ്ടമല്ല എന്നും rekha പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ കടലോര കവിതകൾ ആണ് rekhaയുടെ ആദ്യ സിനിമ. സത്യരാജായിരുന്നു ചിത്രത്തിലെ നായകൻ. അതേസമയം ഡിയർ ഫ്രണ്ടാണ് rekhaയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ malayalam cinema. Guruvayur അമ്പലനടയിലാണ് rekhaയുടെ പുതിയ സിനിമ. prithviraj, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. വിപിൻ ദാസാണ് സിനിമയുടെ സംവിധാനം. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലും rekha അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് നാലിലും മത്സരാർത്ഥിയായിരുന്നു.